അറുപത്തൊൻപത് വയസ്സുള്ള രോഗിയിൽ ഹൃദയ ശുശ്രൂഷ രംഗത്തെ അത്യാധുനിക ചികിത്സാ രീതിയായ ട്രാൻസ്കത്തീറ്റർ മിട്രൽ വാൾവ് റീപ്ലയെസ്മെൻറ് വിജയകരമായി പൂർത്തിയാക്കിയതായി കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പം മാറ്റിവെക്കൽ രണ്ട് ഓപ്ഷനാണ്. ഒന്ന്, വീണ്ടും ചെസ്റ്റ് ഹൃദയം തുറന്നിട്ട് മാറ്റിവെക്കുക. രണ്ടാമത് തുറക്കാതെ ഈ കത്തീറ്റർ വഴി നമ്മുടെ കാലിലെ തുടയിലെ വെയിൻ വഴി ഒരു ട്യൂബ് കടത്തി ആ ട്യൂബിലൂടെ വാൽവ് കൊണ്ടുപോയിട്ട് അത് അവിടെ പഴയ വാൽവിൻ്റെ ഉള്ളിൽ വെച്ച് വികസിപ്പിക്കുക. അപ്പോൾ അതാണ് ഈ ട്രാൻസ്കത്തീറ്റർ മൈട്രൽ വാൽവ് റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനും കൊടുത്തു. പിന്നെ അങ്ങേര് കുറച്ച് ശരീരമൊക്കെ കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ട്, അറുപത്തൊമ്പത് വയസ്സായിപ്പോൾ. പിന്നെ ഈ രോഗം മൂന്നാമതൊരു ഓപ്പൺ ഹാർട്ട് സർജറി ആയപ്പോഴും രണ്ടാമത് ഓപ്പൺ ഹാർട്ട് സർജറി തന്നെ കുറച്ച് റിസ്ക്കാണ്, മൂന്നാമത് പറയും കുറച്ചുകൂടെ റിസ്ക്കാണ്. ഈ ഹാർട്ടും ഹാർട്ടിൻ്റെ കവറിങ്ങും ബോണൊക്കെ കൂടെ കുറേ അറ്റാച്ച്ഡ് ഫ്യൂസ്ഡ് ആയിരിക്കും. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്, അപ്പം പൊതുവെ അത് ഹീലിങ്ങിൻ്റെ ബുദ്ധിമുട്ട് എല്ലാം ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള അവസരത്തിൽ ഈ ഒരു ഓപ്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ അവർ അതിന് കുറച്ച് സാമ്പത്തിക വശം നോക്കിയാൽ മറ്റ് ഓപ്പൺ സർജറിനേക്കാളും കുറച്ചുകൂടെ കോസ്റ്റ്ലിയാണ് ഈ വാൽവ്, കോസ്റ്റ്ലിയാണ്. അതുകൊണ്ടാണ് പ്രൊസീജിയറിനേക്കാളും വാൽവ് കുറച്ചുകൂടെ കോസ്റ്റ്ലിയാണ്. നമ്മുടെ സർജിക്കൽ വാൽവ് സാധാരണ ഒരു ഒരു മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയൊക്കെയാണ് കോസ്റ്റ് വരുന്നത്. ഇതിന് പത്ത് മുതൽ പതിനഞ്ച് പത്തൊമ്പത് പത്ത് മുതൽ പത്തൊമ്പത് ലക്ഷം വരെയൊക്കെ കോസ്റ്റുള്ള വാൽവുണ്ട്. പക്ഷേ ആവറേജ് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ വാൽവാണ്. അതും പ്രൊസീജിയർ ചാർജും വരും. അപ്പോൾ അവസാനം അവർ അത് അതിനെ എഗ്രി ചെയ്തു. അപ്പം നമ്മൾ ഈ ശനിയാഴ്ച വളരെ വിജയകരമായി ശസ്ത്രക്രിയ പൂർത്തിയാക്കി. ഒരു രണ്ട് മണിക്കൂർ നീണ്ട പ്രൊസീജിയറാണ്. അപ്പോൾ പൂർണ്ണമായി ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ ഞങ്ങൾക്ക് ബോധം വന്നു. ഓപ്പറേഷൻ സ്കാറൊന്നുമില്ല. അപ്പോൾ അതേ ദിവസം തന്നെ എഴുന്നേറ്റിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ.
Doctor Raveendran, doctor Rayan, doctor Sandeep, doctor Dilshad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.